കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൈവ കൃഷിയിൽ ചെടികൾക്ക് പെട്ടെന്ന് പോഷണം ലഭിക്കാനും അതേപോലെ തന്നെ വളർച്ച മുരടിച്ച് നിൽക്കുന്ന ചെടികളുടെ വളർച്ച കൂട്ടാനുമുള്ള എളുപ്പ വഴിയാണ് ജൈവ വസ്തുക്കൾ പുളിപ്പിച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. ജൈവ വളങ്ങൾക്കൊപ്പം പുളിപ്പിച്ച ജൈവവള കൂട്ടുകളും നമ്മൾ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ ഇലകൾ തളിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്.
നമ്മളൊരു ജൈവ സ്ലറി ഉണ്ടാക്കാൻ പോവാണ്. കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കിലോ കപ്പലണ്ടി പിണ്ണാക്കുണ്ട്. നമ്മൾ ഒരു കിലോ ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ പഴം, നമുക്കിപ്പോൾ പഴുത്തിട്ട് ചീത്തയായ പഴവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അതില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇടാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒരു കിലോ ഇടണത്. ഈ ചെറിയ ചെടികളൊക്കെ ഞങ്ങളിപ്പോൾ കുറച്ച് വെറൈറ്റി പച്ചമുളകുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നട്ട് വേര് പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ ഈ സ്ലറി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും. ഇതിപ്പോൾ ചെറിയ ഏത് പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് പെട്ടെന്ന് വളർത്തി കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ സ്ലറിയും കാര്യങ്ങളും രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു കപ്പ് രണ്ട് കപ്പ് ഡൈലൂട്ട് ചെയ്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചെടികൾക്ക് ഇത് വലിച്ചെടുത്ത് പെട്ടെന്ന് ഗ്രോത്ത് ആവും. പലരും ഇപ്പോൾ പ്ലാവ് വെച്ചിട്ട് വലുതാവണില്ല, അബിയു വെച്ചിട്ട് വലുതാവണില്ല, റംബുട്ടാൻ വെച്ചിട്ട് വലുതാവും, ഇങ്ങനെ എല്ലാ ചെടികളെയും കുരുടിച്ച് നിൽക്കുന്നു. അപ്പം അത് ചെടികൾക്ക് വലിച്ചെടുക്കാവുന്ന രീതിയിൽ വളം കിട്ടാഞ്ഞിട്ടാണ്. നമ്മൾ ചെറിയ ചെടികളായിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വേരുകൾ കുറവായിരിക്കും. അത് വളർന്ന് വന്ന് മറ്റുള്ള വളങ്ങൾ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ആയാൽ മാത്രം നമ്മുടെ ചെടി നന്നാവും. അപ്പം നമ്മൾ പെട്ടെന്ന് എടുക്കാവുന്ന വളങ്ങൾ അത് ഈ ജൈവ സ്ലറിയും കാര്യങ്ങളും ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും പഴമാണ് അടിച്ചു വെച്ചാൽ ഇത് ഒരു ഏഴ് ദിവസം പുളിപ്പിച്ചാൽ നല്ല സൂപ്പർ സ്ലറി.
അപ്പം നമ്മൾ പഴമൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ പഴമാണ്, ധാരാളം പഴമുള്ളത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ നന്നായിട്ട് പഴുത്തു പോയതുമാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പഴം ഒരു ആറേഴ് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പത്ത് ലിറ്റർ വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ പത്ത് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തണലിൽ വെക്കുക. ഇനിയിപ്പോൾ നമ്മളിത് ഏഴ് ദിവസം ഇങ്ങനെ വെച്ചിരുന്ന ആ വെയിലത്ത് വെക്കരുത്, തണലിൽ വെക്കണം. കാലത്തും വൈകിട്ട് ഇളക്കി കൊടുക്കാം.
അഞ്ച് മുതൽ ഏഴ് ദിവസം കഴിയുമ്പോൾ നമുക്ക് സ്ലറി ഉപയോഗിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടാകും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അബിയു പ്ലാന്റുകൾക്കൊക്കെ നമുക്ക് ചെറുപ്രായത്തിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല വളം തന്നെയാണ് ഈ ഒരു ജൈവ സ്ലറി. നമ്മൾ അബിയുവിനും അതേപോലെ നമ്മുടെ പ്ലാവ് വെച്ച സമയത്തും ഒക്കെ ചെറുപ്രായത്തിൽ കൊടുത്തിരുന്ന വളമെന്ന് പറയുന്നത് കൂടുതലായിട്ടും ഈ ഇതുപോലെ നമ്മൾ തയ്യാറാക്കുന്ന ജൈവ സ്ലറികളായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ജൈവ സ്ലറി ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഉപയോഗിച്ച് നോക്കുക. ജൈവ സ്ലറി ഉപയോഗിക്കുന്നത് ചെടികൾ കരുത്തോടെ വളരാൻ മാത്രമല്ല കേട്ടോ, അവയുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ കൂടി വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.